ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ഓട്ടപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. മൈദപ്പൊടി ആവശ്യത്തിനെടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കോഴിമുട്ട വേണം. കോഴിമുട്ട നിങ്ങളുടെ ആവശ്യത്തിന് ഒന്നോ രണ്ടോ ആവശ്യത്തിന് എടുക്കാം. മൈദപ്പൊടി കൂട്ടിയെടുക്കുന്നതിനനുസരിച്ച് കോഴിമുട്ടയും കൂട്ടിയെടുക്കണം. ഞാനിപ്പോൾ ഒരു കോഴിമുട്ട എടുക്കുന്നുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ വേണം. ഇനി നമുക്ക് ആ ബാറ്റർ മിക്സ് ചെയ്യാനുള്ളത് നോക്കാം. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കോഴിമുട്ടയും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒരു കോഴിമുട്ടയും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക്
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
അത് കഴിഞ്ഞ് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ല ലൂസാവാൻ പാടില്ല. ഇവിടെ ഇഡ്ഡലി മാവിൻ്റെ ഒരു ബാറ്റർ പോലെ ആവണം, എന്നാലേ ചുട്ടെടുക്കുമ്പോൾ ശരിയായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്തിട്ട് കാണാം. കട്ടൊന്നും ഇല്ലാണ്ട് വേണം, കട്ടൊന്നും ഇല്ലാണ്ട് വേണം നമ്മൾ ബാറ്റർ മിക്സ് ചെയ്തെടുക്കാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് അരച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ നല്ല കട്ടയില്ലാണ്ട് നന്നായി മിക്സായിട്ട് വരും. നമുക്കപ്പോൾ മിക്സ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഓട്ടപ്പത്തിനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. കട്ടൊന്നുമില്ലാണ്ട് ഈ പരുവത്തിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ. പാകത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒരു കോഴിമുട്ടയും ഒഴിച്ചിട്ട് നല്ലവണ്ണം കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. അധികം ലൂസാവാൻ പാടില്ല. ഈ പരുവത്തിൽ വേണം നമ്മുടെ മാവ് മിക്സ് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഞാനിതുപോലത്തെ ഒരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനത്തെ ചട്ടിയാണ് ഇപ്പോൾ ഈ ഓട്ടപ്പം ഉണ്ടാക്കാൻ ആവശ്യം. ഒന്നിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ശരിയായി വരില്ല. അപ്പോൾ നമുക്ക് ചട്ടി ഒന്ന് ചൂടാക്കി എടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. അതിൽ എണ്ണ ഒന്നും തടവി കൊടുക്കാൻ പാടില്ല, എണ്ണ ഒന്നും ഒഴിക്കാൻ പാടില്ല. വല്ലാണ്ട് വേണം നമുക്ക് ഒഴിച്ചെടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാൻ. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കത് ഒരു കയ്യിൽ ഒഴിച്ചെടുക്കാം.
ഒന്നോ ഒന്നര കയ്യിലോ നിങ്ങൾക്ക് ആവശ്യമുള്ള പോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വെന്ത് ഹോള് വരുമ്പോൾ നമുക്കത് ഒരു മൂടി വെച്ച് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഓട്ടപ്പം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഹോൾസൊക്കെ ഇട്ട് ഇനി നമുക്കിതുപോലെ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. അപ്പോൾ ഓട്ടപ്പം എല്ലാതും ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. ഇത് തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് കറിയുടെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. പക്ഷേ ഏറ്റവും നല്ല കോമ്പിനേഷനായിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. ഞാൻ തേങ്ങാപ്പാൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ തേങ്ങാപ്പാലിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ ഇഷ്ടമായിച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.